ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാവിധ വാർത്തകളും അറിയുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കൊള്ളുക. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. കാത്തിരുന്ന പ്രോമോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പലരും ചോദിക്കുന്നുണ്ട് കഴിഞ്ഞ വീഡിയോകളിലൂടെയൊക്കെ. ബിഗ് ബോസിലൊക്കെ എങ്ങനെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ വിളിക്കുന്നുണ്ടോ? നമുക്ക് സാധാരണ വ്യക്തികൾക്ക് എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിൽ തന്നെയാണ്, അത് മറ്റൊന്നുമല്ല, കോമണേഴ്സ് പ്രോമോയിലൂടെ തന്നെയാണ്. അതിനുശേഷം ഉണ്ടാകുന്ന സെലക്ഷൻ പ്രൊസീജിയറിലൂടെയാണ്. പക്ഷേ കഴിഞ്ഞ സീസണുകളൊക്കെ എടുത്താൽ പോലും അത് സാധാരണക്കാരെയൊന്നും അല്ല സാധാരണക്കാരുടെ ഓഡീഷനിലൂടെ തിരഞ്ഞെടുത്തത്. എന്തായാലും നമ്മൾ കാത്തിരിക്കുന്നത് പ്രോമോയെ തന്നെയാണ്. കാത്തിരുന്ന പ്രോമോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെയാണ് ഒടുവിൽ ലാലേട്ടൻ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന ബിഗ്ബോസ് സീസൺ സെവൻ്റെ ആദ്യത്തെ പ്രോമോ ഈ മാസം അവസാനം തന്നെ പ്രതീക്ഷിക്കുക എന്ന തരത്തിൽ ചില ഓൺലൈൻ മീഡിയകൾ ഇപ്പോൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പും പല ഡേറ്റുകളും കൃത്യമായി പ്രവചിച്ച ഓൺലൈൻ മീഡിയകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി bigboss season seven promo എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ടെൻറ്റേറ്റീവ് ഡേറ്റ്, അപ്പോൾ നമുക്കറിയാം പരീക്ഷകളുടെ എക്സാം ഡേറ്റൊക്കെ പ്രഖ്യാപിക്കുന്ന ഇത്തരത്തിൽ പറയുന്ന പല ഡേറ്റുകൾ പല വെബ്സൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ റിയാലിറ്റി ഷോകളുടെയും ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി വാർത്തകളും അപ്ഡേറ്റ് ചെയ്യുന്ന ഒരുപാട് വെബ്സൈറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അവർ തന്നെയാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ജൂൺ ജൂലൈയിൽ തുടങ്ങാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ പ്രോമോ മാർച്ച് അവസാനത്തോടു കൂടി ബിഗ്ബോസ് സീസൺ സെവൻ്റെ ആദ്യ പ്രോമോ എന്ന നിലയിൽ ഒരുപക്ഷെ ലാലേട്ടൻ പങ്കെടുത്തേക്കാം. അതല്ല എങ്കിൽ കോമണേഴ്സ് പ്രോമോയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ തീം വ്യക്തമാക്കുന്ന രൂപത്തിലായിരിക്കാം. ഏഷ്യാനെറ്റ് വഴി ഇത്തവണ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാൻ നമുക്ക് ഈ ഒരു അവസരത്തിൽ ഏറ്റവും പുതിയ വാർത്തകൾക്കും ചാനൽ അപ്ഡേറ്റുകൾക്കും ഒക്കെ ആയിട്ട് ഫോളോ ചെയ്യുക.